കമൺ ആംഗ്ലേഴ്സിന്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഒരു കസ്റ്റമറായ ആംഗ്ലർ അനീഷ് തിരുവല്ലയ്ക്ക് അടിച്ചിരിക്കുന്ന ഒരു ജൈന്റ് സാധനമുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഒരു എന്റെ കയ്യട ഒരു ഇത് നാടൻ വരാലാണ്. ഇത് അടിച്ചിരിക്കുന്നത് നമ്മുടെ പ്രോക്കി മിനി നാച്ചുറലാണ്. ഒരു രക്ഷയില്ല സാധനം കണ്ടില്ലേ? അപ്പൊ നമുക്ക് അനീഷിനെ ഒന്ന് വിളിക്കാം. അനീഷേ, ഇവിടെ ഒന്ന് വന്നേക്കും. Hi, welcome to Come On Anglers. അപ്പം അനീഷിനെ അടിച്ച മീനാണ്. സോ എങ്ങനെ ഉണ്ടായിരുന്നു സ്ട്രൈക്ക്? ആ, ഓക്കെ, 1500-ന്റെ. ആ ആ റോഡ്, ആ ഓക്കെ, നൈസ് സാധനമാണ്. നമുക്ക് ഇത് അനീഷ് കൊണ്ട് തന്നാണ്. കടയിലേക്ക് ഞാൻ നേരത്തെ കൊണ്ടുവരുമായിരുന്നു. അപ്പൊ അവ ഈ എന്നോട് പറഞ്ഞു, ചേട്ടാ കമോൺ ആംഗ്ലേഴ്സിൽ തന്നെ ഒന്ന് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഈ അനീഷ് ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങളെ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായി. അനീഷ് ഇപ്പൊ ഒരുപാടല്ലേ, ഇപ്പം അത് കിട്ടിയ ഏറ്റവും വലിയ വരാല്ലേ? ഒരു ചെറിയ വലുതുണ്ട്. ഇത് നാടനാണെന്ന് അങ്ങനെ പറഞ്ഞാൽ ഈ യെല്ലോ ഷെയ്ഡ് ഉണ്ടോ? വിയറ്റ്നാം ആണെങ്കിൽ വെളുത്തിരിക്കും. വിയറ്റ്നാം നമ്മൾ ഇത്ര വലുത് കണ്ടോ, പക്ഷേ ഇത് നാടൻ വരാൻ ഒരു രക്ഷയില്ല. ഹെവി സാധനം കേട്ടോ.